കർത്താവിന് പ്രിയപ്പെട്ടവരെ, ഇരു ഉൽപ്പത്തി ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലെ ഫിലിസ്തീയ രാജാവ് അബിമലേക്കും സേനാനായകൻ ഫിക്കോളും അബ്രഹാത്തോട് ചെന്ന് കണ്ട് പറയുകയാണ്, നിന്റെ പ്രവൃത്തികളിലെല്ലാം ദൈവം നിന്നോടുകൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സഖറിയ എട്ട് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, എട്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, അവിടെ കർത്താവ് പറയുന്നു, ഇനിയും ഒരു യഹൂദനെ കണ്ടിട്ട് യഹൂദരെ കണ്ടിട്ട് തന്റെ ജനത്തെ കണ്ടിട്ട് മറ്റുള്ള ദേശക്കാർ, മറ്റുള്ള ഭാഷക്കാർ, മറ്റ് രാജ്യക്കാർ, ജനതകളെല്ലാം പറയും, നമുക്കും ചെന്ന് അവരുടെ ആ ആലയത്തിൽ, ദൈവത്തിന്റെ ആലയത്തിൽ ചെന്ന് ദൈവത്തെ നമുക്കും ആരാധിക്കാം എന്ന് പറയും. അപ്പോൾ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നു, പത്ത് പേർ, വിവിധ ഭാഷക്കാരായ പത്ത് പേർ ഒരു യഹൂദന്റെ മേലങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും, നീ നിൽക്ക്, ഞങ്ങളും കൂടെ വരട്ടെ നമ്മുടെ നിന്റെ ദൈവത്തെ ആരാധിക്കാൻ, ദൈവം നിന്നോടുകൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളോടും നമ്മളെപ്പറ്റിയും അങ്ങനെ വേണമെന്നാണ്, അങ്ങനെ ജനതകൾ പറയണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് നമ്മളെ ഓരോ ദേശത്തും നമ്മളെയും ദൈവം അധിവസിക്കുന്നതിന് നമ്മൾ ദൈവം അനുവദിച്ചിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കി നമ്മുടെ ജീവിത രീതി, നമ്മുടെ ജീവിത ശൈലികൾ എല്ലാം മാറ്റണം. ദൈവത്തിനോട് ആഭിമുഖ്യം പുലർത്തുന്ന, ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതം ആയിരിക്കണം നമ്മുടേത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും അതിനെ അതിന് നമ്മളെ യോഗ്യരാക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, നമ്മൾക്ക് ശക്തി പകരട്ടെ. ഓരോ ക്രിസ്ത്യാനിയും ഓരോ ക്രിസ്ത്യാനിയും ദൈവത്തെ അറിഞ്ഞ് മനസ്സിൽ മാത്രം പോരാ, പ്രവൃത്തിയിലും എല്ലാത്തിലും തന്നെ മറ്റുള്ളവർക്കത് ബോധ്യപ്പെടണം. ആമേൻ.